അച്ഛന്റെ നന്ദൂട്ടൻ എവിടെയാ? വിളിച്ചിട്ടെന്താ വരാത്തെ?
അല്ല, നന്ദൻ ഇതുവരെ വന്നില്ലേ?
ആ
ഇവൻ എന്ന്
ആ വേണ്ട വേണ്ട, എന്റെ ഭർത്താവിന്റെ ദേഹത്ത് തൊട്ട് കളിക്കണ്ട.
എന്താടി, എന്താ നീ പറഞ്ഞേ?
ഓഹോ, തുടങ്ങിയോ നാത്തൂമ്പോര്? തുടങ്ങേണ്ട സമയമായി അല്ലേ അച്ഛാ?
ഓ, അങ്ങനെയാണോ? എന്നാ നീ തന്നെ പോയി വിളിച്ചാ മതി നിന്റെ കെട്ടിയോനെ.
ആ അയ്യോ ചേച്ചി, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ. ചേച്ചി പോയി വിളിച്ചോ അനിയനെ.
എനിക്കേ സൗകര്യമില്ല. അങ്ങനെ ചന്ദ്രോത്ത പെമ്പിളരോട് മുട്ടാൻ ആരും വരണ്ട, അല്ലേ അച്ഛാ?
ആ ചേച്ചി, അയ്യോ ഇപ്പൊ ഞാനും ചന്ദ്രോത്തയല്ലേ? ആ ഉം ദേ ഇത് മുഴുവനും കഴിക്കണം. ഉം ആ ആ എന്താ നോക്കുന്നേ? ഇന്നും കൂടി ഇങ്ങനെ വാരിത്തരും. നാളെ മുതൽ ഒറ്റയ്ക്ക് കഴിച്ചോണം, കേട്ടല്ലോ? ആ ആ അതെ, എനിക്കെന്റെ ഭർത്താവിന്റെ കാര്യം കൂടി ശ്രദ്ധിക്കണ്ടേ? ഇപ്പൊ തന്നെ എത്ര നേരമായി വിളിച്ചിട്ട്. വന്നോ? ചെവിക്ക് പിടിച്ച് ഇവിടെ കൊണ്ടിരുത്തി ഭക്ഷണം കഴിപ്പിക്കണ്ടേ? പെട്ടെന്ന് കഴിക്കേ. ആ ഉം ഉം ആ ഉം.
എഴുന്നേക്കടി. നിന്നോട് ആരാ പറഞ്ഞത് എന്റെ ഭർത്താവിനെ ഊട്ടിക്കൊടുക്കാൻ? തെരുവിൽ തെണ്ടി നടക്കുന്ന ഭിക്ഷക്കാരന്റെ മകളല്ല ചന്ദ്രോത്ത സിദ്ധാർത്ഥന് ഊട്ടിക്കൊടുക്കേണ്ടത്. അതെങ്ങനെയാ ഓരും പേരും ഇല്ലാതെ തെണ്ടി നടന്നിട്ട് വലിയ വീട്ടിൽ എങ്ങനെ മര്യാദ കാണിക്കണമെന്നറിയാനാ?
എന്താ അമ്മേ പറയുന്നത്? ദേവിക എന്നെ പോലെ.
നിർത്തടി.
സിദ്ധുന്റെ മക്കള് രജനിയും നന്ദനുമാ. വേറെ ആരും അങ്ങനെ മകള് ചമയണ്ട. നിനക്കെന്താ അച്ഛൻ ആഹാരം കൊടുക്കാൻ മടുപ്പായി തുടങ്ങിയോ?
അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന മോശമാണ്.
ഇവള് ചെയ്യുന്നതിനേക്കാളും മോശം പ്രവൃത്തി ഈ ലോകത്ത് വേറെന്തുണ്ട്?
അമ്മയ്ക്കിപ്പ എന്താ വേണ്ടത്? ദേവിക അച്ഛന് ആഹാരം കൊടുക്കരുത്, അത്രയല്ലേ വേണ്ടൂ? ഞാൻ കൊടുത്തോളാം. ദേവികെ, നീ ഇപ്പൊ നന്ദനെ വിളിച്ചിട്ടോ.
Flowers ഒൻപതാം വാർഷിക നിറവിൽ.